സാ- എന്തൊക്കെയോ കാരണങ്ങളാൽ അത് ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. പ്ലസ് വയനാട് വയനാടിന് വേണ്ടി, വയനാട്ടിലെ നമ്മളുടെ ആൾക്കാർക്ക് വേണ്ടി ആ, നമ്മളുടെ റീഗൽ ടീം, അതുപോലെ ഇവിടുത്തെ പഞ്ചായത്തിലെ ടീം ചേർന്ന് ഒരു സംഭാവന ഇവരുടെ സൈഡിൽ നിന്ന് നൽകുന്നുണ്ട്. അപ്പോൾ അതൊരു വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നി. എല്ലാവരും ചെയ്യുന്നുണ്ട്, ഇപ്പോൾ മുന്നോ മുന്നിട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ആ ഒരു ചടങ്ങിൻ്റെയും കൂടെ ഭാഗമാവാൻ പറ്റി. ആ, തീർച്ചയായിട്ടും അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ആ, ഒരുപാട് അവരനുഭവിച്ചു ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത് ഇ- ഇതൊരു പ്രോത്സാഹനമാവട്ടെ നമ്മൾ ഓരോരുത്തർക്കും. ഇപ്പൊ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയത് ഞാൻ ചെയ്തു, ചെയ്യും ഇനിയും. നമുക്ക് ഒരു രൂപയാണെങ്കിൽ കൂടെ, പത്ത് പൈസയാണെങ്കിൽ കൂടെ അവർക്കത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. കാരണം എല്ലാം പോയൊരവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടെ ഓരോരുത്തരും ഒരു രൂപയെങ്കിലും ഇട്ടാൽ മതി. അവർക്ക് ഒരുപാട് ആൾക്കാരെ മുന്നിട്ടിറങ്ങി ഒരുപാട് കോടികളും ലക്ഷങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മളെ ചെയ്യുക. ഇനിയും അവർക്ക് ആവശ്യമാണ്. കാരണം വീട് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും കാലത്തെ സമ്പാദ്യവും ആ, കഷ്ടപ്പാടും കൊണ്ടൊക്കെ ഉണ്ടാക്കിയത് അത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാം പോയൊരവസ്ഥയാണ്. കുടുംബക്കാര്, കൂട്ടുകാർ എല്ലാവരും പോവാന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് ആദ്യം നമുക്ക് ചെയ്യുക. അതിന് ഇപ്പൊ ഇന്നിവിടെ നടക്കുന്നത് ഒരു വലിയ പ്രോത്സാഹനമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് പലർക്കും. So thank you so much for that. And ഇങ്ങനെയൊരു വേളയിൽ ഈ ഒരു ചടങ്ങ് നമുക്കൊന്നും മറക്കാൻ പറ്റുന്നതല്ല അത് അത്ര പെട്ടെന്ന്. ബട്ട് സ്റ്റിൽ നല്ലൊരു കാര്യം കൂടെ ഇവിടെ ചെയ്യുന്നതിന്റെ പേരിൽ റീഗലിനും അതിന് മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആൻഡ് റിനോവേറ്റഡ് ആയിട്ടുള്ള ഒരു ഷോറൂമാണ്. സന്തോഷം അതിലെനിക്ക് ഭാഗമാവാൻ പറ്റിയതിൽ. ഇതിലൊതുങ്ങാതെ ഇനിയും ഇനിയും ഒരുപാട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റട്ടെ. All the best. And fourth anniversary ആണ് ഇന്ന് ഈ മന്തിൽ. Okay, twenty seventh, coming twenty സെവൻത്തിന് റീഗലിന്റെ നാലാമത്തെ ആനിവേഴ്സറി കൂടിയാണ്. അപ്പം എല്ലാവിധ എല്ലാ ആശംസകളും നേരുന്നു. Wishing you all success and thank you so much for inviting me. ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ. സന്തോഷമായിട്ടിരിക്കും എല്ലാവരും. Thank you.
Thank you so much Malavika Menon for coming. എന്തായാലും നമ്മുടെ മറ്റ് അതിഥികളെ കൂടി ഞാൻ ഈ സമയത്ത് ഏറെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി welcome ചെയ്യുകയാണ്. Let me invite Shrimati Baby Girija, Vilayur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആണ്. ഒരു ഉഗ്രൻ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം മാമിനെ. എല്ലാവരും ചേർന്നുകൊണ്ട് ഒരുപാട് സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി മാമിനെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. Now let me invite Shri Unnikrishnan.